Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹമുള്ളവരെ, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തി രണ്ട് മുതലുള്ള വചനങ്ങൾ നമ്മളിന്ന് വിചിന്തന വിഷയമാക്കുകയാണ്. ഇതിനുശേഷം യേശുവും ശിഷ്യന്മാരും യൂദയാദേശത്തേക്ക് പോയി. അവിടെ അവൻ അവരോടൊത്ത് താമസിച്ച് സ്നാനം നൽകി. സാലിമിനടുത്തുള്ള ഏനോനിൽ വെള്ളം ധാരാളമുണ്ടായിരുന്നതിനാൽ അവിടെ യോഹന്നാനും സ്നാനം നൽകിയിരുന്നു. ആളുകൾ അവൻ്റെ അടുത്തു വന്ന് സ്നാനം സ്വീകരിച്ചിരുന്നു. യോഹന്നാൻ ഇനിയും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടി അടയ്ക്കപ്പെട്ടിരുന്നില്ല. അവൻ്റെ ശിഷ്യന്മാരും ഒരു യഹൂദനും തമ്മിൽ ശുദ്ധീകരണത്തെപ്പറ്റി തർക്കമുണ്ടായി. അവർ യോഹന്നാനെ സമീപിച്ചു പറഞ്ഞു, ഗുരു, ജോർദാൻ്റെ അക്കരെ നിന്നോട് കൂടി ഉണ്ടായിരുന്നവൻ നീ ആരെപ്പറ്റി സാക്ഷ്യപ്പെടുത്തിയോ അവൻ ഇതാ ഇവിടെ സ്നാനം നൽകുന്നു. എല്ലാവരും അവൻ്റെ അടുത്തേക്ക് പോവുകയാണ്. യോഹന്നാൻ പ്രതിവചിച്ചു, സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കുവാൻ സാധിക്കുകയില്ല. സ്നേഹമുള്ള ദൈവമക്കളെ, വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിൽ ഒരു വചനം വീണ്ടും ഞാൻ വായിക്കുകയാണ്. ഗുരു, ജോർദാൻ്റെ അക്കരെ നിന്നോടുകൂടി ഉണ്ടായിരുന്നവൻ നീ ആരെപ്പറ്റി സാക്ഷ്യപ്പെടുത്തിയോ അവൻ അവിടെ സ്നാനം നൽകുന്നു. എല്ലാവരും അവൻ്റെ അടുത്തേക്ക് പോവുകയാണ്. സ്നാപക യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിച്ച ഈശോ ഇതാ മറ്റൊരു സ്ഥലത്ത് സ്നാനം നൽകുന്നു. ധാരാളം ആളുകൾ സ്നാപകനെ വിട്ടിട്ട് അവൻ്റെ അടുത്തേക്ക് പോകുന്നു എന്ന് തിരിച്ചറിഞ്ഞ ശിഷ്യൻ തൻ്റെ ഗുരുവിനോട് പറയുന്ന ഒരു സന്ദേഹമാണ് ഇത്. സ്നേഹമുള്ളവരെ, ചെറിയ ഒരു അസൂയയുടെ ലാഞ്ചന ഇതിനകത്ത് ഉള്ളതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എൻ്റെ ഗുരുവിനേക്കാൾ ഇതാ എൻ്റെ ഗുരുവിൽ നിന്ന് സ്നാനം സ്വീകരിച്ച മറ്റൊരുവൻ എൻ്റെ ഗുരുവിനേക്കാൾ വലിയവനായിരിക്കുന്നു എന്ന് ശിഷ്യൻ തിരിച്ചറിയുമ്പോൾ ഗുരുവിനെ സമീപിച്ച് ചോദി ചോദിക്കുന്ന ചോദിക്കുകയാണ്, ഇത് എങ്ങനെയാണ് ഇത് ഇത് ശരിയാകുന്നത്? ശരിക്കും നീയല്ലേ ഗുരു, നിൻ്റെ അടുക്കിലേക്കല്ലേ ആളുകൾ വരേണ്ടത്? സ്നേഹമുള്ളവരെ, ആധ്യാത്മിക ജീവിതത്തിൽ വളരുന്ന വ്യക്തികളെ ആ വളർച്ചയുടെ കാലഘട്ടത്തിൽ പിടിച്ച് താഴേക്ക് വലിച്ചിടുന്ന ഒരു വലിയ പാപമാണ്, മൗലിക പാപമാണ് അസൂയ എന്ന് പറയുന്നത്.
കത്തോലിക്ക തിരുസഭയുടെ മതബോധന ഗ്രന്ഥം രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്നാം ഖണ്ഡികയിൽ അസൂയയെക്കുറിച്ച് ചെറിയൊരു നിർവചനം ഇപ്രകാരം പറയുന്നുണ്ട്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ദുഃഖമാണത്. മറ്റുള്ളവനുള്ള സമ്പാദ്യം ക്രമരഹിതമായ രീതിയിൽ സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹമാണത്രേ അസൂയ. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത് പ്രകാരമാണ്, അസൂയ എന്ന വാതിലിലൂടെയാണ് സാത്താൻ ഈ ലോകത്തിൽ പ്രവേശിച്ചതത്രേ. മനോഹരമായാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. അസൂയ എന്ന ആ വാതിലിലൂടെയാണ്, പ്രവേശികയിലൂടെയാണ് സാത്താൻ ഈ ലോകത്ത് കാലുകുത്തിയതെന്ന്. സ്നേഹമുള്ളവരെ, ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ഈ ഈ വചനത്തെ കേന്ദ്രീകരിച്ച് ഒന്ന് ധ്യാനിക്കാനായിട്ട് പോവുകയാണ്. ഒന്നാമതായിട്ട്, എന്നിൽ അസൂയയുണ്ടോ എന്ന് എങ്ങനെ ഞാൻ തിരിച്ചറിയും? എന്നിൽ അസൂയുണ്ടോ എന്ന് പരിശോധിച്ചറിയുക. രണ്ട്, അസൂയയുള്ള ഒരു വ്യക്തിയിൽ സംഭവിക്കുന്ന തിക്തഫലങ്ങൾ, നാശകരമായ സംഭവങ്ങൾ എന്തെല്ലാമാണ്, അപകടങ്ങൾ എന്തൊക്കെയാണ്? മൂന്ന്, ഈ അസൂയ എന്ന ഈ ദുർഗുണത്തെ എങ്ങനെ നമുക്ക് ഉന്മൂലനം ചെയ്യാം, കുറച്ചുകൊണ്ടുവരാം? ഈ മൂന്ന് വിഷയങ്ങളെക്കുറിച്ച് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കുവാനും അതിൻ്റെ കൃപ സ്വീകരിക്കുവാനായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഉണർവോടുകൂടി വചന ശുശ്രൂഷയിൽ തുടർന്ന് പങ്കെടുക്കുവാനായിട്ട് പരിശ്രമിക്കുക. ഒന്നാമതായിട്ട് സ്നേഹമുള്ളവരെ, അസൂയുണ്ട് എന്ന് എങ്ങനെ തിരിച്ചറിയാനായിട്ട് സാധിക്കും? ഒരുപക്ഷെ എന്നിലും നിന്നിലുമൊക്കെ ഉള്ള ഒരു ഒരു ദുർഗുണമാണ് ഈ അസൂയ എന്ന് പറയുന്നത്. ഇത് എങ്ങനെ തിരിച്ചറിയാനായിട്ട് സാധിക്കും? ഒന്നാമതായിട്ട് മറ്റുള്ളവന് കത്തോലിക്ക സഭയുടെ മതബോധനം എന്ന് പഠിപ്പിക്കുന്ന അതിൻ്റെ ചുവട് പിടിച്ച് തന്നെ നമുക്ക് ധ്യാനിക്കാം. മറ്റുള്ളവന് എന്തെങ്കിലും നന്മ സംഭവിക്കുമ്പോൾ ഞാൻ അസ്വസ്ഥപ്പെടാറുണ്ടോ? ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്നിൽ അസൂയുണ്ട്. എൻ്റെ അയൽവക്കത്ത് ഒരാൾ ഒരു വാഹനം പുതിയതായിട്ട് വാങ്ങിക്കുമ്പോൾ, ഒരു നല്ല ഒരു വീട് വയ്ക്കുമ്പോൾ, എൻ്റെ കൂടെ പഠിക്കുന്ന എൻ്റെ സഹപാഠിക്ക് എന്നേക്കാൾ കൂടുതൽ മാർക്ക് ലഭിക്കുമ്പോൾ, ഒരുപക്ഷെ ഞാനായിരിക്കാം, ഞങ്ങൾ ഒരുമിച്ചായിരിക്കാം ഇരുന്ന് പഠിച്ചത്, ആ ഒരു പ്രത്യേക വിഷയം ഞാനായിരിക്കാം ആ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തത്, എന്നിട്ട് ആ കുട്ടിക്ക് എന്നേക്കാൾ കൂടുതൽ മാർക്ക് കിട്ടുമ്പോൾ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നൊരു വ്യക്തിക്ക് സ്ഥാനക്കയറ്റം കിട്ടുമ്പോൾ എന്നിൽ അസ്വസ്ഥത ഉളവാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം, അസൂയ എന്നിൽ കാല് പതിച്ചിട്ടുണ്ട്, അസൂയ എന്നിൽ കാല് വെച്ചിട്ട് ഉണ്ട്. മറ്റുള്ള ഒരു ഒരു വീടുകളിൽ, മറ്റുള്ളവരുടെ കുടുംബങ്ങളിൽ എന്തെങ്കിലും നന്മ സംഭവിക്കുമ്പോഴൊക്കെ, അവർക്ക് നന്മ സംഭവിക്കുമ്പോൾ ഈ ഒരു അസ്വസ്ഥത ഉണ്ട് എന്നുണ്ടെങ്കിൽ അസൂയുണ്ടെന്ന് ഉറപ്പാണ്. ഇനി രണ്ടാമതായിട്ട് സ്നേഹമുള്ളവരെ, അന്യൻ്റെ വസ്തുക്കൾ സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം, അന്യൻ്റെ വസ്തുക്കൾ സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം, അതുപോലൊന്ന് എനിക്കുണ്ടായെങ്കിൽ, അതുപോലൊന്ന് എനിക്ക് സ്വന്തമാക്കണമെന്ന് തീവ്രമായി നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഈ ലക്ഷണം പറയുന്നത് അസൂയ നിന്നിൽ ചുവടുറപ്പിച്ചു കഴിഞ്ഞു. ഇനി മൂന്നാമതായിട്ട് പറയുന്നത് പ്രകാരമാണ്, മറ്റുള്ളവൻ്റെ തകർച്ചയ്ക്കും നാശത്തിനും വേണ്ടി നീ കുതന്ത്രങ്ങൾ മെനയുന്ന വ്യക്തിയാണോ? നിന്നിൽ അസൂയുണ്ടെന്ന് ഉറപ്പിക്കാം.
അപരൻ നശിച്ചു കാണുവാനായിട്ട് നീ ആഗ്രഹിക്കുന്നു. അപരൻ്റെ നാശത്തിനു വേണ്ടി നീ കുതന്ത്രങ്ങൾ മെനഞ്ഞ് അതിനുവേണ്ടി നീ നെട്ടോട്ടം ഓടുന്നു. നിന്നിൽ അസൂയയുണ്ട്. നാലാമതായിട്ട് പറയുന്നത് പ്രകാരമാണ്, നിന്നേക്കാൾ മെച്ചപ്പെട്ടവരെ കുറിച്ച്, നിന്നേക്കാൾ ഉയർന്നവരെക്കുറിച്ച് മോശമായി പറഞ്ഞുകൊണ്ട് നടക്കുക, പരദൂഷണം പറയുക, അവരെ ഇകഴ്ത്തി സംസാരിക്കുക. അവർ സമ്പാദ്യം നേടിയത്, അവർ വാഹനം വാങ്ങിച്ചത് ക്രമരഹിതമായ ഇടപാടുകളിലൂടെയാണ്, അത് നേരായ വഴിക്കല്ല എന്ന് പറഞ്ഞു നടക്കുക. മറ്റുള്ളവരെ കുറിച്ച് അപകീർത്തികരമായ കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്നതും അസൂയ ഉള്ളവരുടെ ലക്ഷണമാണത്രേ. ഇനി അഞ്ചാമതായിട്ട്, അപരൻ്റെ സ്വത്ത് എങ്ങനെയെങ്കിലും അപഹരിക്കണം, സ്വന്തമാക്കണം എന്നുള്ള അതിയായ തീവ്രമായ ആഗ്രഹം. സ്വത്തായിരിക്കാം, വസ്തുവായിരിക്കാം. ഇനി അപരൻ്റെ, നമുക്കറിയാ അറിയാമല്ലോ, അതിർത്തികളിൽ അതിർത്തി തർക്കങ്ങളൊക്കെ ഇല്ലേ, ആ ആ ഭൂമി ഒരു ഇഞ്ച് സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം, പാടത്തും കൃഷിയിടങ്ങളിലുമൊക്കെ പണിയെടുക്കുമ്പോൾ അത് അവരൻ്റേതെന്ന് സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം, മോഷണം എന്നൊക്കെ പറയുന്നത് ഈ അസൂയയിലൂടെ വന്നു ചേരുന്ന ഒരു പാപം തന്നെയാണ്. സ്നേഹമുള്ളവരെ, ഈ അസൂയ നമ്മിൽ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മിലുണ്ടോ എന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് നമ്മൾ പരിശ്രമിച്ചേ തീരൂ. എന്തെന്നാൽ രണ്ടാമത്തെ ആശയം പറയുന്നത് പ്രകാരമാണ്, അസൂയയ്ക്ക് തിക്തഫലങ്ങൾ ഉണ്ട്. എന്താണ് അസൂയയുടെ തിക്തഫലങ്ങളെന്ന് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ധ്യാനിക്കുവാനായി പരിശ്രമിക്കാം. അസൂയ അപകടകരമാണ്, അതിന് തിക്തഫലങ്ങളുണ്ട്. അപ്പോൾ രണ്ടാമതായിട്ട് നമ്മൾ ധ്യാനിക്കുന്നതാണ്, അസൂയ നമ്മിൽ കാലുറപ്പിക്കുമ്പോൾ, ചുവടുറപ്പിക്കുമ്പോൾ, നമ്മൾ വേരൂന്നുമ്പോൾ അതിൻ്റെ തിക്തഫലങ്ങൾ എന്തെല്ലാമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രകാരം പറയുന്നുണ്ട്, നിന്നിൽ അസൂയ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നിന്നെ ദൈവത്തിൽ നിന്ന് അകറ്റി സഹോദരനോട് വിദ്വേഷവും വെറുപ്പും ഉളവാക്കത്തക്ക രീതിയിൽ നിന്നെ കൊണ്ടു നിന്നെ കൊണ്ടുപോകും. അതായത് അസൂയ നമ്മെ ദൈവത്തിൽ നിന്നകറ്റും, സഹോദരനോട് വെറുപ്പും വിദ്വേഷവും നമ്മിൽ വിതയ്ക്കും. അസൂയയുടെ തിക്തഫലമാണത്, ദൈവത്തിൽ നിന്നുള്ള അകൽച്ച, സഹോദരങ്ങളിൽ നിന്നുള്ള അകൽച്ച. ഇനി അസൂയയുടെ അടുത്തൊരു തിക്തഫലം എന്ന് പറയുന്നത് സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനാലാം അധ്യായം മുപ്പതാം തിരുവചനത്തിൽ പറയുന്നു, പ്രശാന്തമായ മനസ്സ് ശരീരത്തിന് ഉന്മേഷം നൽകുന്നു, അസൂയ അസ്ഥികളെ ജീർണിപ്പിക്കുന്നു. അതായത് ശാരീരികമായ അസ്വസ്ഥതകൾ വരെ ഈ അസൂയ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മിൽ വരാം. ചിലപ്പോൾ ചില അസുഖമെന്ന് പറയുന്നത് മറ്റുള്ളവനോട് അസൂയ മുഖേന വന്നു ചേർന്നിട്ടുള്ള ചില അസുഖങ്ങളായിരിക്കാം. അസൂയ നമ്മുടെ ശരീരത്തിൻ്റെ ശരീരത്തിന് അസുഖം കൊണ്ടുവരുന്നു, ശരീരത്തിൻ്റെ ആയുസ് കുറയ്ക്കുന്നു, ശരീരത്തിന് ആ സുഖം നഷ്ടപ്പെടുത്തുന്നതാണ് അസൂയ എന്ന് തിരിച്ചറിയുക. പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പതാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനത്തിൽ പ്രകാരം വചനം പറയുന്നു, അസൂയയും കോപവും ജീവിതത്തെ വെട്ടിച്ചുരുക്കുന്നു.
അസൂയ നിൻ്റെ ആയുസ് കുറയ്ക്കുമെന്ന് നീ തിരിച്ചറിയുക. അസൂയയോട് കൂടിയിരിക്കുമ്പോൾ ചിലപ്പോൾ അറ്റാക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. മനസ്സ് ശരിയല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ദുഃഖത്തോടു കൂടി നീ നീ മണ്ണടിയും, നീ മരിച്ചു പോകും. അതുകൊണ്ടാണ് വചനം പറയുന്നത് അസൂയയും കോപവും ആയുസിനെ വെട്ടിച്ചുരുക്കുമെന്ന്. വീണ്ടും വചനം പറയുന്നു യാക്കോബ് ശ്ലീഹായുടെ ലേഖനം അതിൻ്റെ മൂന്നാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ, എവിടെ അസൂയയും സ്വാർത്ഥ മോഹങ്ങളുമുണ്ടോ അവിടെ ക്രമക്കേടുകളും ദുഷ്ടതയും ഉണ്ട്. അതായത് വഞ്ചനാപരമായ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് നിന്നെ പ്രേരിപ്പിക്കുന്നത് അസൂയയാണ്. അതായത് നിന്നിൽ അസൂയ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്രമക്കേടുകൾ ചെയ്യുവാൻ, ബിസിനസ്സിലാകട്ടെ ജോലി മേഖലയിലാകട്ടെ എവിടെയായിരുന്നാലും ക്രമക്കേടുകൾ ചെയ്യുവാനായിട്ട്, ഇനി മറ്റുള്ളവനേക്കാൾ കൂടുതൽ മാർക്ക് വാങ്ങിക്കണമെന്ന ബോധ്യത്തോടു കൂടി കോപ്പിയടിക്കുവാനൊക്കെ ആയിട്ട് ഒരു പക്ഷേ നിന്നെ ഈ അസൂയ നിന്നെ നിനക്ക് കാരണമാകുമെന്ന് തിരിച്ചറിയുക. സ്നേഹമുള്ളവരെ, അസൂയ നമ്മളിലുണ്ടാകുമ്പോൾ അടുത്തൊരു തിക്തഫലം എന്ന് പറയുന്നത് ഒരുവനെ അസൂയ ഒരുവനെ വചനം പഠിപ്പിക്കുന്നു കഠിന ഹൃദയനും കൊലപാതകിയും ആക്കുന്നു. അസൂയ ഒരുവനെ കഠിന ഹൃദയനും കൊലപാതകിയുമാക്കുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ആ ആദ്യത്തെ മൂന്ന് അധ്യായങ്ങളിൽ തന്നെ നമുക്ക് കാണാമല്ലോ കായേൻ്റെയും ആബേലിൻ്റെയും കഥ. പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കായേൻ തനിക്കിഷ്ടമുള്ളത് ദൈവത്തിന് സമർപ്പിച്ചപ്പോൾ ആബേൽ ദൈവത്തിന് ഇഷ്ടമുള്ളത് സമർപ്പിച്ചതിനാൽ ആബേലിൻ്റെ കാഴ്ച ദൈവം സ്വീകരിച്ചു. അതിനോട് അവനോട് അസൂയ തോന്നിയ കായേന് പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? കായേനിൽ ഈ അസൂയ വന്നപ്പോൾ സഹോദരനോടുള്ള വെറുപ്പ് അവനിൽ ഉളവായി. അവൻ സഹോദരനെ കൊല്ലുവാനായിട്ട് പദ്ധതി പദ്ധതി ഉണ്ടാക്കി. എന്നിട്ട് സഹോദരനെ ഒരു ഭയവുമില്ലാതെ ദക്ഷിണമില്ലാതെ കൊന്നുകളയുകയാണ്. അതായത് അസൂയ ഒരു ഒരുവനിൽ ഒരുവനിൽ വേരുറപ്പിച്ച് കഴിയുമ്പോൾ കൂടപ്പിറപ്പ് ആരെന്ന് അവൻ മറക്കും, അപ്പൻ ആരെന്ന് അവൻ മറക്കും, അമ്മ ആരാണെന്ന് അവൻ മറക്കും. അവന് പിന്നെ എങ്ങനെയെങ്കിലും ഈ അക്രമം ചെയ്തിട്ടെങ്കിലും ഇവനെതിരെ വിജയിക്കുക എന്നുള്ള ചിന്ത മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കായൻ്റെ അനുഭവം അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി പഴയ നിയമം നമുക്കറിയാമല്ലോ, ജോസഫ് തൻ്റെ സഹോദരങ്ങളെക്കാൾ കുറച്ചുകൂടെ പിതാവിൻ്റെ സ്നേഹം കൈപ്പറ്റുന്നത് ഇവനാണ്, ഇവന് കുറച്ചുകൂടെ കഴിവുണ്ട് എന്ന് മനസ്സിലാക്കിയ സഹോദരങ്ങൾ ഈ ജോസഫിനെ പൊട്ടക്കിണറ്റിൽ തള്ളിയിടുന്നില്ലേ? അവനെ കൊല്ലുവാനായിട്ട് ഒരുമ്പിടുന്നില്ലേ? അസൂയയുടെ തിക്തഫലമാണ് കഠിനം. ഹൃദയം അങ്ങോട്ട് കഠിനാവും, പാറ പോലെ കഠിനമാകും. പിന്നെ എന്ത് പറഞ്ഞാൽ ഈവൻ ദൈവവചനം കേട്ടാൽ പോലും അങ്ങനെയുള്ള വ്യക്തികളിലേക്ക് ഒരു ഇഫക്റ്റ് ഉണ്ടാവില്ല. എങ്ങനെയെങ്കിലും നാശം സംഭവിക്കണം, അവരുടെ ജീവിതത്തിൽ നാശം സംഭവിക്കണം എന്ന് മാത്രമേ ഇങ്ങനെയുള്ളവർ ചിന്തിക്കുകയുള്ളൂ. വീണ്ടും വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദാവീദിൻ്റെ വരവോടുകൂടി ദാവീദ് യുദ്ധത്തിൽ വിജയിച്ചു വരുമ്പോൾ ജനം കീർത്തനം പാടുകയാണ്. സാവൂൾ ആയിരങ്ങളെ, ദാവീദ് പതിനായിരങ്ങളെ കൊന്നു എന്ന് കേൾക്കുമ്പോൾ സാവൂളിൻ്റെ മനസ്സിൽ അസൂയ ഉളവാകുന്നു. സാവൂൾ പിന്നെ എന്താ ചെയ്യുന്നേ? ദാവീദിനെ കൊല്ലുവാനായിട്ട് തന്ത്രങ്ങൾ മെനയുന്നു.
നമ്മിൽ ഈ ദുഷ്ടാരൂപി ഉണ്ട് എന്നുണ്ടെങ്കിൽ തമ്പുരാനെ ഓർത്ത് സ്നേഹമുള്ള ദൈവമക്കളെ, അതിനെ അകറ്റിക്കളയണമേ എന്ന് ശക്തമായി നമ്മൾ പ്രാർത്ഥിക്കണം. എന്തെന്നാൽ അത് നമ്മുടെ കുടുംബത്തെ തകർക്കുന്ന ഒന്നാണ്. ഇനി അടുത്തതായിട്ട് അസൂയ നമ്മിലുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു കുടുംബത്തെ തകർക്കും, സമൂഹത്തെ വിഭജിക്കും. ഇത് ഉറപ്പുള്ള കാര്യമാണ്. അത് ആ കുടുംബത്തെ, അസൂയുള്ള കുടുംബം തകരും, അത് സമൂഹം വിഭജിക്കപ്പെടുകയും ചെയ്യും. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നതാണ്, it is a destructive anxiety. അസൂയ എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ തകർക്കുന്ന ആശങ്കയാണ്. അത് ആ വ്യക്തിയെയും കുടുംബത്തെയും തകർക്കുമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പഠിപ്പിക്കുകയാണ്. ഇനി അവസാനമായിട്ട് അസൂയ നമ്മളെ അധികാരികളെ, മുതിർന്നവരെ അനുസരിക്കുന്നതിൽ നിന്ന് അകറ്റി നിർത്തും. വിധേയത്വം എന്ന ഗുണത്തിൽ നിന്ന് നമ്മെ അകറ്റുവാനായിട്ട് അസൂയയ്ക്ക് സാധിക്കും. നമുക്കറിയാമല്ലോ, പഴയ നിയമത്തിൽ ഫറവോയുടെ മുൻപിൽ അത്ഭുതകൃത്യങ്ങളൊക്കെ ചെയ്ത് കർത്താവിനു വേണ്ടി ഇസ്രായേൽ ജനത്തെ ഈജിപ്തിലെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവന്ന മോശ ദൈവത്തിൻ്റെ അഭിഷിക്തനാണ്. അവനെ ധിക്കരിക്കുവാനായിട്ട് സംഖ്യയുടെ പുസ്തകം പതിനാറാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. കോറഹ്, ദാത്താൻ, അബീറ അവർ കുതന്ത്രങ്ങൾ മെനയുക. മോശയ്ക്കെന്നതാ ഞങ്ങളെക്കാൾ കൂടുതലായിട്ടുള്ളത്, അവൻ പറയുന്നത് മാത്രമേ ഞങ്ങൾ കേൾക്കുവാൻ പാടുകയുള്ളൂ. അങ്ങനെ വിധേയത്വമില്ലായ്മ, അനുസരണക്കേട് എന്ന പാപം അവർ ചെയ്യുന്നു. ഭൂമി പിളർന്ന് അവരെ നാമാവശേഷമാക്കുന്നു എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. സ്നേഹമുള്ളവരെ, അസൂയയ്ക്ക് ഇങ്ങനെയെല്ലാം തിക്തഫലങ്ങളുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അസൂയയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു സ്ഥാനം കൊടുക്കരുത് എന്ന് കർത്താവ് ഈ വചന ശുശ്രൂഷയിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാണ്. ഇന്ന് പല കുടുംബങ്ങളിലും മകൻ വളരുന്നത് അപ്പന് കണ്ടുകൂടാ, അപ്പൻ നന്നായിട്ട് ജീവിക്കുന്ന മകന് കണ്ടുകൂടാ, അല്ലെങ്കിൽ ഈവൻ മറ്റുള്ളവർ ഒരു ഒരു മകളുടെ കൊച്ചു നന്നായിട്ട് പഠിക്കുന്നത് കണ്ട് കണ്ടുകൂടാ. ഇങ്ങനെ ഈ അസൂയ മുഖേന കുറേയധികം നാശങ്ങൾ കുടുംബത്തിൽ സംഭവിക്കുന്നുണ്ട്. നാശങ്ങൾ കുടുംബത്തിൽ സംഭവിക്കുന്നുണ്ട്. ആ വിത്ത് നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ, സന്യാസ സമൂഹങ്ങളിൽ പൊട്ടി മുളച്ച് പടർന്ന് പന്തലിക്കാതിരിക്കുവാനായിട്ട് കർത്താവിനോട് വലിയ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ അസൂയ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിനെ എങ്ങനെ നമുക്ക് ഉന്മൂലനം ചെയ്യാനായിട്ട് സാധിക്കും? എങ്ങനെയാണ് ഈ അസൂയയിൽ നിന്നൊന്ന് പുറത്തു കടക്കുക? അതിനും വചനം നമ്മളെ സഹായിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ പതിമൂന്നാം അധ്യായം നാലാം തിരുവചനത്തിൽ പറയുന്നു, സ്നേഹം അസൂയപ്പെടുന്നില്ല. അസൂയയ്ക്കുള്ള മറുമരുന്ന് എന്ന് പറയുന്നത് സ്നേഹിക്കുക എന്നുള്ളതാണ്.
ഉദാഹരണത്തിന്, നിനക്ക് ആരോടാണോ അസൂയ തോന്നുന്നേ ആ വ്യക്തിയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനായി പരിശ്രമിക്കുക. ആ വ്യക്തിയെ ആത്മാർത്ഥമായിട്ട് ഞാൻ സ്നേഹിക്കുമെന്ന് ഉറച്ച് തീരുമാനമെടുത്ത് ആ ഒരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്തെന്നാൽ എവിടെ സ്നേഹമുണ്ടോ അവിടെ അസൂയയില്ല എന്ന് തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നു. ഒന്ന് കൊരിന്തോസ് പതിമൂന്ന് നാല്, സ്നേഹം അസൂയപ്പെടുന്നില്ല. ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെ ഇന്ന് എനിക്ക് ഇഷ്ടമല്ല, ആ പ്രസ്ഥാനത്തെ ഇഷ്ടപ്പെടുവാനായിട്ട് പ്രത്യേകം ആ സ്നേഹത്തിൻ്റെ പുണ്യം വന്ന് നിറയുവാനായിട്ട് പ്രത്യേകം മാതാ ദൈവത്തിൻ്റെ കൃപ അപേക്ഷിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. സ്നേഹം ഉള്ളിടത്ത് അസൂയയില്ല. ഇനി രണ്ടാമതായിട്ട് പറയുന്നത് പ്രകാരമാണ് ദൈവകൃപയിൽ ആശ്രയിക്കുക, കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിക്കുക. ഒന്ന് കൊരിന്തോസ് നാല് ഏഴിൽ പറയുന്നു, ദാനമായി ലഭിച്ചതല്ലാതെ നിങ്ങൾക്ക് എന്താണ് ഉള്ളത്? സ്നേഹമുള്ളവരെ, നമ്മളെക്കാൾ ഉയർന്ന രീതിയിൽ ജീവിക്കുന്നവർക്ക് ദൈവം അവർക്ക് ആ ഒരു കൃപ ദാനമായി കൊടുത്തത് കൊണ്ടാണല്ലോ അവർക്കങ്ങനെ ഉയർന്ന് ജീവിക്കാനായിട്ട് സാധിക്കുന്നത്. ഈശോ തന്നെ പറയുന്നില്ലേ പിലാത്തോസിനോട്, ഉന്നതങ്ങളിൽ നിന്ന് ശക്തി ലഭിച്ചത് കൊണ്ടല്ലേ നിനക്ക് എൻ്റെ മേൽ അധികാരമുള്ളത്. അപ്പോൾ നമ്മളെക്കാൾ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഒരുവനും ഉണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മളെക്കാൾ മെച്ചപ്പെട്ട വാഹനങ്ങളോ വിദ്യാഭ്യാസമോ ജോലിയോ എന്തെങ്കിലും അവർക്കുണ്ട് എന്നുണ്ടെങ്കിൽ അത് ദൈവം ദാനമായ വ്യക്തികൾ കൊടുത്തതാണ്. ദാനമായി ലഭിച്ചതിനെക്കുറിച്ച് അവനോ നിനക്കോ അഹങ്കരിക്കാനായിട്ടൊന്നുമില്ല. അതിനെക്കുറിച്ച് ഓർത്ത് കർത്താവിന് നന്ദി പറയുക. അവനത് ദാനമായി ലഭിച്ചതാണ്, നിനക്കും ദാനമായി ലഭിക്കുമെന്ന് നീ ചിന്തിക്കുക, വിചാരിക്കുക. എന്ത് മറ്റുള്ളവനിൽ നന്മ നീ കാണുന്നുവോ നിന്നിൽ അസൂയയല്ല ഉളവാക്കേണ്ടത്, അത് ദൈവത്തിൻ്റെ ദാനമാണെന്ന് പത്താവർത്തി പറയുക. നിൻ്റെ അയൽവക്കക്കാരൻ നിന്നേക്കാൾ ഉന്നതിയിലേക്ക് നടന്നു കയറുമ്പോൾ നീ നിൻ്റെ മനസ്സിൽ പറയുക, അവരെ ഉയർത്തുന്ന കർത്താവേ നിനക്ക് നന്ദി. പത്താവർത്തി പറയുക, ദാനമായിട്ടാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്, ദാനമായിട്ടാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്, ആ ദാനത്തെക്കുറിച്ച് അവർ നന്ദി പറയുന്നു എന്ന് പ്രാർത്ഥിക്കുക. ഇതിലൂടെയാണ് മൂന്നാമത്തെ വശത്തേക്ക്, മൂന്നാമത്തെ മേഖലയിലേക്ക് പറയുന്നത്. സ്നേഹമുള്ളവരെ, നമ്മുടെ ഈ ലോക ജീവിതം ഇത് ഇവിടെ അവസാനിക്കേണ്ട ഒന്നല്ല, സ്വർഗം ലക്ഷ്യമാക്കിയുള്ള ജീവിതമാണ്. അസൂയയെ മാറ്റുവാനുള്ള മൂന്നാമത്തെ മരുന്നെന്ന് പറയുന്നത് ആത്മാവിന് മൂല്യം കൊടുത്ത് ജീവിക്കേണ്ട വ്യക്തികളാണ് എന്നുള്ള തിരിച്ചറിവ്. ഏത് വലിയ വ്യക്തിയും എത്ര ഉന്നതനും അവൻ മരിക്കും. അവൻ്റെ ശരീരത്തെ അല്ല അവൻ സേവിക്കേണ്ടത്, ആത്മാവിനെയാണ്. നീ ദരിദ്രനാണ് എന്നുണ്ടെങ്കിലും നീ പാവപ്പെട്ടവനാണ് എന്നുണ്ടെങ്കിലും നിനക്ക് ഒത്തിരി കഴിവില്ല എന്നുണ്ടെങ്കിലും നീ ആത്മാവിനെ പരിപോഷിപ്പിച്ച് ജീവിച്ചു നോക്കിക്കേ, സ്വർഗകവാടങ്ങൾ നിനക്ക് വേണ്ടി തുറക്കപ്പെടും. ധനവാനെ ലാസറിനെ ഉപമ പഠിപ്പിക്കുന്നതല്ലേ. ധനവാനെ എല്ലാം ഉണ്ടായിരുന്നു. ധനവാന് സമ്പാദ്യമുണ്ട്, മട്ടുപ്പാവുണ്ട്, ബംഗ്ലാവുണ്ട്, മൂന്ന് നേരം കഴിക്കാൻ ഭക്ഷണമുണ്ട്, ഉടുക്കാൻ പട്ടു വസ്ത്രങ്ങളുണ്ട്. പക്ഷേ ലാസർ എന്നെ ധനവാനോട് അസൂയ തോന്നിയെന്ന് വചനം പറയുന്നുണ്ടോ? ഇല്ല.
ലാസറിന് ധനവാനോട് അസൂയ തോന്നിയില്ല. ഒരുപക്ഷെ ലാസർ ആ ധനവാന് ആ കൃപകൾ കൊടുത്ത തമ്പുരാന് നന്ദി പറഞ്ഞുകൊണ്ട് ജീവിച്ചിരുന്നിരിക്കണം. ധനവാന്റെ മേശമേൽ നിന്ന് വീണവ കൊണ്ട് തൃപ്തി അടയുവാൻ ശ്രമിക്കുമ്പോഴും ധനവാൻ അത്രയും ധനം കൊടുത്തതിന് നന്ദി പറഞ്ഞുകൊണ്ടായിരിക്കാം ലാസർ ജീവിച്ചത്. പിന്നീട് എന്ത് സംഭവിക്കുന്നു? ലാസർ തൻ്റെ ആത്മാവിനെ രക്ഷപ്പെടുത്തി. സ്നേഹമുള്ളവരുടെ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ആത്യന്തികമായ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ആത്മാവിൻ്റെ രക്ഷയാണ്. സ്വർഗം അന്വേഷിച്ചുള്ളൊരു ജീവിതമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. അത് നമ്മൾ മനസ്സിലാക്കുക. ഈ ജീവിതം എല്ലാം അല്ല എന്ന് ചിന്തിക്കുമ്പോൾ, ഇതിനപ്പുറത്ത് മറ്റൊരു ജീവിതമുണ്ടെന്ന് ചിന്തിക്കുമ്പോൾ, സ്വർഗമുണ്ടെന്ന് ചിന്തിക്കുമ്പോൾ മറ്റുള്ളവൻ്റെ വളർച്ചയിൽ അസൂയ തോന്നുവാൻ നിനക്ക് എങ്ങനെ സാധിക്കും? എന്തെന്നാൽ നിൻ്റെ ജീവിതം ഇവിടം കൊണ്ട് തീരേണ്ട ഒന്നല്ല. നിനക്കായൊരു സ്വർഗം ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് തിരിച്ചറിയാം. സ്വർഗോന്മുഖനായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കുക. അങ്ങനെ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവൻ്റെ കൃപ, മറ്റുള്ളവൻ്റെ കഴിവുകൾ, ഉയർച്ച ഒരിക്കലും നമ്മെ ശല്യപ്പെടുത്തുകയില്ലെന്ന് തിരിച്ചറിയുക. നാലാമതായിട്ട് സ്നേഹമുള്ളവരെ, നമുക്കുള്ളതിൽ തൃപ്തി അടയുക. കർത്താവേ, എനിക്ക് ഈ ചെറ്റക്കുടിലാണ് തന്നിരിക്കുന്നത്, നന്ദി പറയുന്നു. എനിക്ക് ഈ ചെറിയ വാഹനമാണ് തന്നിരിക്കുന്നത്, നന്ദി പറയുന്നു. ഉള്ളതിനെ ഓർത്ത് കർത്താവിന് നന്ദി പറയുക. എന്നും നന്ദി പറയണം. പ്രഭാതത്തിൽ നീ എഴുന്നേറ്റു, നിനക്ക് കഴിക്കുവാനായിട്ട് ഒത്തിരി വിഭവസമൃദ്ധമായ പ്രാതലൊന്നല്ല കിട്ടിയത്, അതിനെക്കുറിച്ച് ഓർത്ത് നന്ദി പറയുക. സന്ധ്യയ്ക്ക് നീ ജോലി കഴിഞ്ഞ് വരുമ്പോഴും നിനക്ക് ഉറങ്ങുവാനായിട്ട് പട്ടുമെത്തയൊന്നുമല്ല ഉള്ളത്. ചിലപ്പോൾ കറണ്ട് ഉണ്ട ഇല്ലാത്ത വീടായിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സൗകര്യങ്ങൾ കുറവുള്ള ഒരു ഭവനത്തിലായിരിക്കാം നീ ജീവിക്കുന്നത്. അന്ന് അധ്വാനിച്ച് മടുത്തു വന്ന് ഒരുപക്ഷെ നിനക്ക് നാവിന് രുചിയുള്ള ഭക്ഷണം നിനക്ക് കിട്ടിയിട്ടില്ലായിരിക്കാം. എന്ത് സാഹചര്യമാണെങ്കിലും അതിനെക്കുറിച്ചോർത്ത് നന്ദി പറയുക. Be happy and satisfied in your life. കർത്താവ് നൽകുന്ന ചെറിയ കാര്യങ്ങളെക്കുറിച്ചോർത്തും വലിയ നന്ദിയുള്ള ഹൃദയം രൂപപ്പെടുത്തുക. ചെറിയ നന്ദി, ചെറിയ സുഹൃത്തുക്കളെക്കുറിച്ച്, ചെറിയ അനുഗ്രഹങ്ങളെക്കുറിച്ചോർത്ത് വലിയ നന്ദിയുള്ള വ്യക്തികളായിട്ട് ജീവിക്കുക. ഇത് നമ്മളെ അസൂയയിൽ നിന്ന് മാറ്റും. ഇനി അഞ്ചാമത്തെ കാര്യമെന്ന് പറയുന്നത്, അപരനെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് തമ്പുരാനോട് നന്ദി പറയുക. നിങ്ങളുടെ അയൽവക്കത്ത് എന്തെങ്കിലും നന്മ സംഭവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കർത്താവിന് അതിനെക്കുറിച്ചോർത്ത് നന്ദി പറയുക. നിങ്ങളെക്കാൾ കൂടുതൽ ഒരു കുട്ടിക്ക് മാർക്ക് കിട്ടിയോ, നന്ദി പറയുക. നിങ്ങളെക്കാൾ കൂടുതൽ ഒരു വ്യക്തി നന്നായിട്ട് പ്രസംഗിക്കുന്നുണ്ടോ, കർത്താവിന് ആ കൃപയെ ഓർത്ത്, അപരന് ലഭിച്ച കൃപയെ ഓർത്ത് നന്ദി പറയുക. നിങ്ങളെക്കാൾ കൂടുതൽ സമ്പാദ്യം മറ്റുള്ളവർക്കുണ്ടോ, അപരന് കൊടുത്ത ആ കൃപയോർത്ത് നന്ദി പറയുക. പരിശുദ്ധ അമ്മ ഈ പാഠം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എലിസബത്ത് ഗർഭവതിയായി എന്ന് കേട്ടപ്പോൾ പരിശുദ്ധ അമ്മ അങ്ങോട്ട് ചെല്ലുകയാണ്. അവളുടെ ഭവനത്തിൽ ഇരുന്നു കൊണ്ടാണ് പരിശുദ്ധ അമ്മ കർത്താവിന് നന്ദി അർപ്പിക്കുന്നത്. എൻ്റെ ആത്മാവ് എൻ്റെ കർത്താവിൽ ആനന്ദിക്കുന്നു എന്ന് പറയുന്നത്. സന്തോഷിക്കുന്നവനോടുകൂടെ സന്തോഷിക്കുക, അത് അസൂയ കുറയ്ക്കുവാനായിട്ട് നിങ്ങളെ സഹായിക്കും. എന്ത് നന്മ കണ്ടാലും, അത് ആരിൽ സംഭവിച്ചാലും സന്തോഷിക്കുവാനും കർത്താവിന് അതേക്കുറിച്ച് നന്ദി പറയുവാനും നിങ്ങൾ പരിശ്രമിക്കുക.
അവസാനമായിട്ട് സ്നേഹമുള്ള ദൈവമക്കളെ, മറ്റുള്ളവരോട് ഒപ്പം നമ്മൾ സന്തോഷിച്ചതുപോലെ തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അവന് സംതൃപ്തി കൊടുത്ത ദൈവം എന്നെയും അനുഗ്രഹിക്കുമെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ഒന്ന് പത്രോസ് അഞ്ച് ആറിൽ പറയുന്നുണ്ടല്ലോ, കർത്താവിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടുകൂടിയായിരിക്കുക, അവിടുന്ന് തക്ക സമയത്ത് നിന്നെ ഉയർത്തും. എന്താണ് വചനം പറയുന്നത്? എൻ്റെ കൂടപ്പിറപ്പിന്, എൻ്റെ സഹോദരന്, എൻ്റെ അയൽവാസിക്ക് അനുഗ്രഹം കൊടുത്ത തമ്പുരാൻ, ഞാൻ അസൂയയില്ലാതെ തമ്പുരാൻ്റെ കൃപയ്ക്ക് മേൽ ശിരസ് നമിച്ച് ഞാനായിരിക്കുമ്പോൾ ആ തമ്പുരാൻ എന്നെ ഉയർത്തും. വചനം പഠിപ്പിക്കുകയാണ്, കർത്താവ് നിൻ്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്, അവിടുത്തെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടുകൂടിയായിരിക്കുക, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തും എന്നാണ് പറയുന്നത്. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ലെന്ന് വിശ്വസിക്കുക. ദൈവം വിചാരിച്ചു കഴിഞ്ഞാൽ നിനക്കും ജീവിതത്തിൽ ഒരു ഉന്നതി വരും എന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവകൃപയിൽ നീ ആശ്രയിച്ച് നോക്കിക്കേ. ഈ അസൂയ എന്ന പാപത്തെ വേരോടെ പിഴുതു കളയുവാനായിട്ട് പരിശുദ്ധാത്മാവ് നിന്നെ അനുഗ്രഹിക്കും. അസൂയ മാറുവാനുള്ള വലിയ കൃപ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അഞ്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്നുകൂടെ ഒന്ന് ചുരുക്കി പറയുകയാണ്. ഒന്ന്, അപരനെ സ്നേഹിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. സ്നേഹമുള്ളിടത്ത് അസൂയയില്ല. രണ്ട്, ദൈവത്തിൻ്റെ കൃപയിൽ നമ്മൾ ആശ്രയിക്കുക. ദാനമായിട്ടാണ് ദൈവം ഓരോരുത്തർക്കും കൃപകൾ കൊടുക്കുന്നത്. എന്നേക്കാൾ കൂടുതലുള്ളവന് ദാനമായി ലഭിച്ചതുകൊണ്ടാണ് അങ്ങനെയുള്ളത് എന്ന് വിശ്വസിക്കുക, അത് ദാനമാണെന്ന് വിശ്വസിക്കുക. മൂന്ന്, സ്വർഗോന്മുഖമായി ജീവിക്കുക. ഈ ആത്മാവ് സ്വർഗത്തിലെത്തേണ്ടതാണ്. ഈ ലോകജീവിതത്തിലെ സുഖങ്ങളെക്കാൾ കൂടുതലായിട്ട് സ്വർഗത്തിലെനിക്കൊരു സ്ഥാനമുണ്ടെന്ന് ചിന്തിക്കുക. നാല്, മറ്റുള്ളവരെ നന്മ കാണുമ്പോൾ സന്തോഷിക്കുക. അതേക്കുറിച്ചോർത്ത് കർത്താവിന് നന്ദി പറയുക. എൻ്റെ ദൈവമേ, എൻ്റെ സഹോദരന് നല്ല വീട് കൊടുത്തതിനോർത്ത് നന്ദി പറയുന്നു. മറ്റുള്ളവർക്ക് നല്ല മാർക്ക് കൊടുത്തതിനോർത്ത് നന്ദി പറയുന്നു. അങ്ങനെ മറ്റുള്ളവൻ്റെ നന്മകളെ ഓർത്ത് കർത്താവിന് നന്ദി പറയുക. ഞാൻ അവസാനമായിട്ട് പറഞ്ഞ പ്രകാരമാണ്, നീ കർത്താവിൻ്റെ കൃപ സ്വീകരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങിയിരിക്കുക. കർത്താവ് നിന്നെയും അനുഗ്രഹിക്കും. വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ മകനെയും മകളെയും കർത്താവ് ഇന്ന് ഈ അസൂയ എന്ന പാപത്തിൽ നിന്ന് ഒരു വിടുതൽ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ ആഗ്രഹിച്ച് അഭിഷേകത്തോടുകൂടി പരിശുദ്ധാത്മാവിൻ്റെ വലിയ ശക്തി നിങ്ങളിൽ സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മ, എളിമയുടെ മാതൃക കാണിച്ചെന്ന പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ. കരങ്ങൾ കൂപ്പി നമുക്ക് കണ്ണുകളടച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ മാതാവേ, എളിമയുടെ നിറകുടമായ കന്യകയെ, അസൂയ എന്ന പാപത്തിൽ നിന്ന് ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുത്ത ഓരോ മകനെയും മകളെയും രക്ഷിക്കണമേ, വിടുതൽ നൽകി അനുഗ്രഹിക്കണമേ എന്ന് അമ്മയുടെ മാധ്യസ്ഥം തേടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.